ഹായ് ഫ്രണ്ട്സ്, എന്നെ ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നു, ചോദ്യങ്ങൾ കൊണ്ട്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ വെക്കേണ്ടി വരും. പിന്നെ അല്ലെങ്കിൽ ഒരു ലൈവ് ഏതെങ്കിലും ഒന്ന് എമർജൻസി. അയ്യോ, എനിക്കിപ്പോൾ ഇവിടെ വേദനയാണ്. എനിക്കിങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് പോകാനാവുന്നുമില്ല. കാരണം ഞാനായിട്ടിങ്ങനെ റിക്വസ്റ്റെല്ലാം അയച്ച്, അതായത് നമ്മളിങ്ങനെ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ആ ഒരു ഒരു ഇൻട്രസ്റ്റ്, നമ്മളൊരു കാര്യം ചെയ്യുമ്പം നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു ഇതുണ്ടാവുമല്ലോ. എസ്പെഷ്യലി നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളെ ഒറ്റപ്പെടലിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളെ ഏകാന്തതയിൽ നിന്നും അല്ലെങ്കിൽ നമുക്കൊരു ഷെയറിങ് മെൻറ്റാലിറ്റിയും എല്ലാം വരുമ്പോൾ ശരിക്കും യൂട്യൂബ് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അതിന് നമ്മൾ നെഗറ്റീവ് കേൾക്കണ്ട, വൃത്തികേടൊന്നും കേൾക്കണ്ട. പല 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 വൃത്തികേട് പറയുന്നവരും ഉണ്ട്. അത് വെള്ളടിച്ചിട്ടും പിന്നെ മറ്റേ മയക്കുമരുന്നടിച്ചിട്ടും ഈ ചുണ്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടും പിന്നെ ഡ്രഗ്സിനെല്ലാം അടിമയായവർ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് തള്ളാം. അല്ല, ഇനി ഇതൊന്നും ഇല്ലാണ്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്തോ സൈക്കാട്രി പ്രോബ്ലം. അല്ലാതെ നമ്മളങ്ങനെ ഹേർട്ട് ചെയ്യുന്ന വിധത്തിൽ അങ്ങനെ ഇല്ല ഇല്ല. ഒരുപാട് ആൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മുന്നേയും പറഞ്ഞ പോലെ നമ്മളിപ്പം അങ്ങോട്ടൊരു റിക്വസ്റ്റ് അയക്കുമ്പം എന്താ കാര്യം എന്ന് ചോദിച്ച് ബ്ലോക്കാക്കി പോകുന്നതെല്ലാം ആയിരത്തിലൊരാളാണ്. ഇൻകേസ് ചെയ്താലും ഇല്ലെങ്കിലും ഷുവർ എന്ന് പറയും ചില ആൾ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം അവർക്ക് അതിൽ ചിലവൊന്നുമില്ല. നമ്മൾ പിന്നെ ഏണിങ്സ് ഉദ്ദേശിച്ചിട്ടുമല്ല. സത്യത്തിൽ എൻ്റെ ഓപ്പണപ്പായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരുപാട് പല പ്രശ്നങ്ങളുണ്ട്. അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഇപ്പം നമ്മൾ ഇങ്ങനെ പറഞ്ഞിട്ടോ അല്ലെങ്കിലിപ്പോൾ നമ്മൾ പിന്നെ ആരെങ്കിലും സിമ്പതിക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു മോശം ഡ്രസ്സ് ഇട്ടിട്ടോ ഒരു മോശം ഏരിയ കാണിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ന് കറിയില്ല, ഇന്ന് ചോറില്ല, അല്ലെങ്കിൽ ഇന്ന് ഒന്നും ആക്കിയിട്ടില്ല, ആ ആ വീട്ടിൽ നിന്ന് വാങ്ങി ഈ വീട്ടിൽ നിന്ന് വാങ്ങി, വെള്ളത്തിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സില്ല, ലോണുണ്ട്, അങ്ങനെയുള്ള സിമ്പതി പറഞ്ഞിട്ട് നമുക്ക് ആരതും അങ്ങനെ വേണ്ട, ആ ഒരവസ്ഥയല്ല. പിന്നെ വേറൊരു കാര്യം, ചിലർ പിന്നെ ആമാനുഷിക ശക്തിയുള്ളവരൊക്കെയുണ്ട്. അവരിപ്പോൾ അവരനങ്ങുന്നതായാലും മില്യൺ കണ മില്യൺസ് കണക്കിന് ആളുണ്ടാവും. അല്ലെങ്കിലിപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റേജിലൊക്കെ വന്ന ആളാണെങ്കിൽ അതും ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒന്നും അല്ലാത്തേക്കുന്ന ഏടെങ്കിലും എത്തിപ്പെടാന്നുള്ളത് വേറെ തന്നെ ഒരു, ഇപ്പം നമുക്കങ്ങനെ ഭയങ്കര കഴിവൊന്നുമില്ല, നമുക്കങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ അഭിനയിക്കാനോ ഒന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മളെ വിഷമങ്ങളോ അല്ലെങ്കിൽ നമ്മളെ പേഴ്സണൽ ഇഷ്യൂസ് മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യാൻ സംസാരിക്കാൻ പറ്റുന്നത് തന്നെ നമുക്കൊരു വലിയ ഒരു കഴിവെന്നോ അല്ലെങ്കിൽ ഒരു മനസ്സമാധാനമെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് കരുതാം. അപ്പം പിന്നെ നെഗറ്റീവായിട്ട് വരുന്നവർ കുറവാണ്, വരുന്നവർ വന്നോട്ടെ. അപ്പം എൻ്റെ ഒരു മനസ്സിലുള്ള ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പം അതിൻ്റെ ഒരു മാക്സിമത്തിലെത്തണം, നമ്മളെന്താണോ ഉദ്ദേശിച്ചത് നമ്മൾ ആടെ എത്തണം. പിന്നെ പലരും ആളെ കിട്ടിയോ ആളെ കിട്ടിയോ ആളെ കിട്ടിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറ്റിയൊരാളെ സത്യത്തിൽ കിട്ടിയിട്ടില്ല. പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയോ ഗൾഫിലെ ജോലി മതിയാക്കി വരട്ടോ. ഞാൻ ആര് ഗൾഫിലെ ജോലി മതിയാക്കി വരാൻ എൻ്റെ അടുത്തേക്ക്? പിന്നെ എത്ര സാലറി എത്ര സാലറി എന്നാണ് അങ്ങനെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്, എനിക്കൊരു യാത്ര പ്ലസ് എൻ്റെ യൂട്യൂബ് ചാനൽ, അത് എനിക്ക് പറ്റിയ ഒരാൾ, നല്ലൊരു ഫ്രണ്ട്ലി, നല്ലൊരു, അല്ലാണ്ട് ഇങ്ങനെ ഒരു ഞാനെന്തോ ഒരു ബിസിനസ് വുമണോ അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ആൾക്ക് ജോലി ക്രിയേറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നുമുള്ള സാമ്പത്തികമോ അല്ലെങ്കിൽ ചുറ്റുപാടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫെസിലിറ്റീസിലൊന്നും നിൽക്കുന്ന ആളല്ല, അത്രയും എത്തിയ ഒരാളൊന്നും അല്ല, അങ്ങനെയൊന്നും എത്തൂല്ല, എത്തും വേണ്ട. കാരണം ആ ആവാത്ത കാര്യം നമ്മളെന്തിനാ പറയുന്നത്? നമുക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാലൊന്നും നമുക്ക് വേറെയൊക്കെ ജോലി കൊടുക്കാൻ പറ്റില്ല. നമ്മളൊരു ബിസിനസ് വുമണല്ല. അങ്ങനെയുള്ളവർ എത്രയോ ഉണ്ട്. അവരൊക്കെ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ കുറേ നമ്മളിതുപോലെ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് ലേഡീസ്. പിന്നെ വേറെ ഒരു കാര്യം പറയാൻ, നമ്മളിപ്പോൾ എപ്പോഴും ഒരു ഡ്രൈവർ അല്ലെങ്കിൽ ഒരു ക്യാമറാമാൻ എന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് എല്ലാ കഴിവും ഉണ്ടെങ്കിലും നമുക്കെല്ലാം ഉണ്ടെങ്കിലും നമ്മളൊരു പിന്നെ ഫിസിക്കലി നമുക്കിപ്പം രണ്ടാൾ നമ്മളെ ദ്രോഹിക്കാൻ വന്നാൽ നമുക്ക് നമ്മൾ കരാട്ടെയൊന്നും പഠിക്കാത്തിടത്തോളം നമുക്കവരെ തല്ലിയിടാനൊന്നും പറ്റില്ല. അവരിപ്പോൾ കൈ പിടിച്ച് ഇങ്ങനെ അങ്ങ് തിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൈ അങ്ങ് വീക്കായി നമ്മൾ അട വീണു. അതാണല്ലോ ലേഡീസിന് കിട്ടുന്നൊരു ചെറിയൊരു പ്രിഫറൻസ് എന്ന് പറയുന്നത്, നമുക്കതേ ഉള്ളൂ. അതായത് ഇപ്പോൾ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ എവിടെ പോയാലും നമുക്ക് പിന്നെ മെൻ്റലി ബോൾഡായവരുണ്ട്, ലേഡീസ് എത്താത്ത ഒരു സ്ഥലവും ഇല്ല. പക്ഷേ നമുക്ക് നമ്മളതായ കുറച്ച് പരിമിതികൾ അതുണ്ട് അതുണ്ട് ഫിസിക്കലിയാണ് ഉദ്ദേശിക്കുന്നത്. മെൻ്റലി ആരും അങ്ങനെ പരിമിതിയുള്ള ആളൊന്നുമല്ല, എല്ലാവരും ബോൾഡ് തന്നെ. ബോൾഡ് അല്ലാത്തവരുമുണ്ട്, അല്ലാത്തവരാവണം. അപ്പം ഞാൻ പറയുന്നത് ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത്, എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ, എനിക്ക് നിങ്ങൾക്ക് ഒരുപാട് ആൻസർ തരാനുണ്ട്. പിന്നെ ഡ്രൈവർ വേണമെന്ന് പറഞ്ഞത് കളവല്ല, ചതിവല്ല, അതിനെല്ലാം കുറിച്ചിട്ട് കൊല്ലുന്നുണ്ട് എന്നെ. ഇങ്ങനെ രക്തം കുടിക്കേണ്ട ദേഷ്യമുള്ളവരുണ്ട്. പിന്നെ അയ്യോ കമൻറ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ വട്ടാവും. ഈ കൈയിൻ്റെ മുട്ടുവേദന ഇനി പ്രസ് ചെയ്തിട്ട് ഓ ജസ്റ്റ് ഒരു ലവിൻ്റെ ചിഹ്നം കൊടുക്കണ്ടേ അല്ലേ? നമുക്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നു നമ്മളെ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്ന പോലെയാണ്. നമുക്ക് നമ്മളെ നമ്മളവരെ നമ്മള അവർ നമ്മളെ ഗസ്റ്റാണ്. നമ്മളെ വീഡിയോ കാണുന്നവരും നമ്മളെ കമൻ്റ് ഇടുന്നവരും നമ്മളോട് സംസാരിക്കുന്നവരും നമ്മളെ ഗസ്റ്റാണ്, ചീഫ് ഗസ്റ്റാണ്. അപ്പം ജസ്റ്റ് തെറി പറയുന്നതായാലും അല്ലാത്തതായാലും നമ്മൾ കണ്ടു welcome എന്നുള്ള രീതിയിൽ എനിക്ക് ഒന്നങ്ങനെ ഓടിച്ച് പോകുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പം എനിക്ക് മുഴുവൻ കാര്യത്തിനും ആൻസർ ആൻസർ മുഴുവൻ കാര്യത്തിനെന്നല്ല, ഞാൻ ആൻസർ ടൈപ്പ് ചെയ്യുന്നത് കുറവ് തന്നെയാണ്, നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇല്ല. പിന്നെ നെഗറ്റീവ് ആകുമ്പം ചിലപ്പം തെറി കുറച്ച് കുറച്ച് ഒക്കെ കിട്ടിയിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, തെറി വിളിച്ചിട്ടുണ്ട് ഞാൻ. തെറി മീൻസ് അങ്ങനെ വേറൊന്നുമല്ല, നല്ല കറക്റ്റ് ആൻസർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് എന്തായാലും ആളെ വേണം എന്നുള്ളത് സത്യമാണ്. യാത്ര ആഗ്രഹിക്കുന്നുണ്ട്, ട്രാവലിങ് ആഗ്രഹിക്കുന്നുണ്ട്, പ്ലസ് ചാനലും ആഗ്രഹിക്കുന്നുണ്ട്. അത് പറ്റിയ ആളെ കിട്ടിയാലേ പോവൂ. എങ്ങനെയുള്ള ആളെ പറ്റുക എന്നുള്ളത് എനിക്കറിയും. മെസ്സേജ് കിട്ടുമ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോഴും എനിക്കറിയാൻ പറ്റും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എന്നോട് ചോദിക്കുന്ന മുഴുവൻ ചോദ്യത്തിനും ഞാനൊരു ദിവസം ഒരു ക്വസ്റ്റ്യൻ ആൻസർ എന്തായാലും ചെയ്യും. പിന്നെ ഞാൻ ഇതിന് മുന്നേ ലൈവിൽ വന്നപ്പോൾ ആരുമില്ല. എനിക്ക് ഒന്നാമത് അത്ര അതിനെക്കുറിച്ചൊരു അറിവ് പോരാ. ലൈവിൽ വന്നൂടെന്ന് ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈവിൽ വരാൻ എന്തൊക്കെ ചെയ്യണമെന്നാ വേണ്ടത്? ലൈവ് വീഡിയോ ഓപ്പൺ ആക്കിയാൽ മതി, ലൈവിൽ ആൾ കയറി വരുമ്പോൾ നോക്കുന്നത്. മറ്റ് ലൈവ് ഞാൻ കാണുന്നുണ്ട്.
പക്ഷേ ഞാനൊരു പ്രാവശ്യം ലൈവ് ലൈവ് ചെയ്തപ്പോൾ ഒരാറാൾ ഒരാളെന്നെ കയറി വൃത്തികേട് പറയാം. അതെന്തോ കുടിച്ചിട്ടാന്ന് തോന്നുന്നു, പറഞ്ഞതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാനതങ്ങ് ഓഫാക്കി, കട്ടായി ലൈവിൽ നിന്ന് ഞാനങ്ങ് പിന്മാറി. അപ്പം ലൈവ് ചെയ്യണമെങ്കിൽ ഞാൻ ഒന്നും കൂടി ആരോടെങ്കിലും എല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം. ക്വസ്റ്റ്യൻ ആൻസർ ആയാലും ലൈവായിട്ട് തന്നെ വരണം തോന്നുന്നുണ്ടല്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അതും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ അറിയുന്നവരെനിക്ക് കമൻറ്റ് ഇടണം, ഞാൻ ക്വസ്റ്റ്യൻ ആൻസറും പറയാം, ലൈവും വരാം. ഏ പിന്നെ എൻ്റെ കൂടെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഞാൻ ഹാപ്പിയാണ്. അങ്ങനെ ഒരാളെ കിട്ടിയിട്ടില്ല. ഞാൻ ഇന്ന് രാത്രിയായാലും പുറപ്പെടാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് എനിക്ക് കുറച്ചൊരു ചേഞ്ച് അത്യാവശ്യമായിട്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഞാനൊരു ഡെസ്പായ അവസ്ഥയിലുള്ള. അപ്പം എനിക്കൊരു ചേഞ്ച് വേണം. ഞാനതുകൊണ്ട് യാത്രക്ക് റെഡിയാണ്. അപ്പം എനിക്കൊരാളെ കിട്ടിയിട്ടില്ല. എനിക്ക് പറ്റിയ ഒരാളെ കിട്ടിയാൽ ഞാൻ ഇന്ന് രാത്രി ഇറങ്ങും. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക്. പന്ത്രണ്ട് മണി ഇന്നോ നാളെയോ എന്നുള്ളത് എനിക്കറിയില്ല, അത് പലയാളും ഡൗട്ട് പറയുന്ന കേൾക്കാം. പക്ഷെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കായാലും ഞാൻ ഒരാളെ കൂടി ഇവിടുന്ന് ഇറങ്ങാൻ റെഡിയാണ്. പക്ഷെ അതെനിക്ക് പറ്റിയ ആളായിരിക്കണം, അപ്പോൾ പോകാൻ പറ്റിയ ആളായിരിക്കണം. അപ്പം ആരെങ്കിലും എന്നെ ഒന്ന് അടിക്കാൻ വരുമ്പോൾ തിരിച്ചെന്തടാന്ന് ചോദിക്കാൻ പറ്റിയ ഒരാളായിരിക്കണ്ടേ. നമുക്ക് ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾ. Welcome, ഫേക്കല്ല. അപ്പോൾ നിങ്ങളെ എല്ലാ സംശയവും, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും സംശയവും തീർത്ത് തരും, ഉറപ്പ്. അപ്പോൾ ഈ സാറ്റർഡേ സൺഡേ മിക്കവാറും ഉണ്ടാവും ഒരു ലൈവ്, ഉറപ്പ്. എല്ലാവരും റെഡി ആയിരുന്നോ? ടൈം നിങ്ങൾ പറഞ്ഞാൽ മതി, ദിവസവും ടൈം നിങ്ങൾ പറഞ്ഞാൽ മതി. നാളെ മറ്റന്നാൾ ലീവാണ്. അപ്പോൾ ടൈം നിങ്ങൾ പറഞ്ഞോ, ഞാൻ റെഡി. ലൈവ് വരെ ഞാൻ റെഡി. എന്നോട് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അയ്യോ ഇത്രമാത്രം ക്വസ്റ്റ്യൻ ഈ ലോകത്തുണ്ടോ? അപ്പം എല്ലാവരും റെഡി ആയിക്കോ. ക്വസ്റ്റ്യന് ഉത്തരം കൃത്യമായിട്ട് തരുന്നതാണ്. അപ്പം അത് ഏത് ദിവസം ഏത് സമയം എന്നുള്ളത് കമൻറ്റ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ. ആരെല്ലാം റെഡി ഉണ്ടെന്നറിയില്ല, ഞാൻ റെഡി. അതേപോലെ കൂടെ കൂട്ടാനും ഒരാൾ വേണം, അതും ഞാൻ റെഡി. ഓക്കെ.